Everyone, welcome back to Niva Cloth store. Niva Cloth സ്റ്റോറിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പൊ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണാൻ പോകുന്നത് കിടിലനായിട്ടുള്ള georgette ചുരിദാർ സെറ്റിന്റെ കളക്ഷൻ ആട്ടോ. ഫസ്റ്റ് വൺ വന്നിട്ട് നല്ലൊരു മാങ്കോ യെല്ലോ കളറാണ്. കിടിലൻ റൗണ്ട് neck പാറ്റേൺ ആട്ടോ. നമ്മുടെ ട്രെൻഡിങ് റൗണ്ട് neck പാറ്റേൺ ആണ്. ഇതിപ്പോ ഒത്തിരി തവണ ഈ റൗണ്ട് neck പാറ്റേൺ കാണിച്ചിട്ടുണ്ട്. വീണ്ടും വീണ്ടും restock ചെയ്യുന്നതാണ് നിങ്ങളുടെ ഹെവി ഡിമാൻഡ് മൂലം. ഇങ്ങനെ വരും ഇതിന്റെ ഫ്രണ്ട് പോർഷൻ. നല്ല സാൻഡോൺ ബോട്ടം ആട്ടോ ബോട്ടത്തിന്റെ പീസായിട്ട് കൊടുത്തിരിക്കുന്നത്. നമ്മുടെ ബോഡിയോട് വെക്കുമ്പോഴത്തേക്കും അടിപൊളിയാണ്. Mango yellow and green colour combination ആട്ടോ വരുന്നത്. ഭയങ്കര രസമുള്ള ഒരു പാറ്റേൺ ആണ്. എന്താണ് നിങ്ങൾ ഫാസ്റ്റ് ആയിട്ട് ഓർഡർ ചെയ്തോളൂ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കളക്ഷൻ ആണ്. ഫസ്റ്റ് വൺ വന്നിട്ട് ഈ ഒരു മാങ്കോ യെല്ലോ കളർ വരും. നെക്സ്റ്റ് കളർ നമുക്ക് കാണാം. നെക്സ്റ്റ് കളർ വന്നിട്ട് നല്ലൊരു വൈറ്റ് കളർ ആട്ടോ. വൈറ്റില് അടിപൊളിയായിട്ടുള്ള നമ്മുടെ എംബ്രോയിഡറി വർക്കാ വരുന്നത്. ഈ ഒരു സെറ്റ് എന്താണ് നിങ്ങൾ ഒരെണ്ണം വാങ്ങിച്ചു നോക്കണം കേട്ടോ. ഇതിന്റെ ഏതെങ്കിലും ഒരു കളറ് ഇതുവരെ റൗണ്ട് നെക്ക് വാങ്ങാത്തവരൊന്ന് വാങ്ങിച്ചു നോക്കണം. നല്ല രസമാട്ടോ. ക്യൂട്ടായിട്ടുള്ള എലഗന്റ് ആയിട്ടുള്ള ഒരു കളക്ഷൻ ആണ്. മസ്റ്റ് have ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് ആട്ടോ. ഇതിന്റെ നെക്സ്റ്റ് കളർ നമുക്ക് കാണാം. നെക്സ്റ്റ് കളർ വന്നിട്ട് അടിപൊളിയായിട്ടുള്ള ഒരു ഗ്രീൻ കളർ ഷെയ്ഡാ കേട്ടോ. നല്ല ഭംഗിയാട്ടോ കാണാൻ. ഡാർക്ക് ഷെയ്ഡാ വരുന്നത്. എല്ലാം നല്ല രസമുള്ള കളറാണ്. ഞാൻ പിന്നെ ഒന്നുകൂടെ ഓർപ്പിക്കുകയാണ്, നമ്മുടെ എല്ലാ പ്രൊഡക്റ്റും ഇന്ത്യ പോസ്റ്റ് വഴി ഫ്രീ ഷിപ്പിംഗ് ആട്ടോ വരുന്നത്. അടിപൊളിയായിട്ടുള്ള കളക്ഷൻ ആണ്. ഇങ്ങനെ വരും. Seven double nine free shipping ആട്ടോ. നെക്സ്റ്റ് കളർ കാണാം. നെക്സ്റ്റ് കളർ വന്നിട്ട് നല്ലൊരു നേവി ബ്ലൂ കളർ ഷെയ്ഡ് ആട്ടോ. അതിലും സെയിം രീതിക്ക് റൗണ്ട് നെക്കിലാണ് നമ്മുടെ എംബ്രോയിഡറി വർക്ക് കൊടുത്തിരിക്കുന്നത്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഫുൾ ബൂട്ടാസ് വർക്കാണ് ഇതിന്റെ ഷോളിലും വരുന്ന. അടിപൊളിയായിട്ടുള്ളൊരു കളറാട്ടോ. നല്ല രസമാണ്. ഇതിന്റെ വരുമ്പോഴത്തേക്ക് എംബ്രോയിഡറി വർക്ക് ഒരു മൈന്യൂട്ട് ഡിഫറൻസ് ഉണ്ട്. പക്ഷെ സൂപ്പർ ആയിട്ടുള്ള കളക്ഷൻ ആണ്. സെയിം രീതി തന്നെയാണ് വരുന്നത്. അടുത്ത കളർ കാണാം. നെക്സ്റ്റ് കളർ വന്നിട്ട് നല്ലൊരു മെറൂൺ കളർ ഷെയ്ഡ് ആട്ടോ. സെയിം തന്നെയാണ്. സാൻഡോൺ ബോട്ടമാണ് ബോട്ടത്തിന്റെ പീസായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. മെറൂൺ അതുപോലെ ഗ്രീൻ കളർ കോമ്പിനേഷനിലാട്ടോ എംബ്രോയിഡറി വർക്ക് വരുന്നത്. ഇങ്ങനെ വരും. നല്ല രസമുള്ള ഒരു കളക്ഷൻ ആണ്. ഇന്നത്തെ വീഡിയോയിലെ ലാസ്റ്റ് കളർ നമുക്ക് കാണാം. ഫസ്റ്റ് കളർ വന്നിട്ട് ബ്ലാക്ക് കളർ georgette ആട്ടോ വരുന്നത്. സെയിം രീതി തന്നെയാണ്. നെക്കിന്റെ പോർഷനിൽ സെയിം രീതിക്കുള്ള എംബ്രോയിഡറി വർക്കാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ ഇതിന്റെ എല്ലാ length two point five metre ആട്ടോ. പാന്റും ഷോളും ബോട്ടും എല്ലാം ടു പോയിന്റ് ഫൈവ് മീറ്റർ ഉണ്ട്. Seven double nine free shipping ആണ് റേറ്റ് വരുന്നത്. എല്ലാ പ്രൊഡക്റ്റും ഇന്ത്യ പോസ്റ്റ് വഴിയാണ് നമ്മൾ ഷിപ്പ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ കൂടുതൽ കളക്ഷൻസ് ആയിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് കൊടുക്കുക. Thank.